ജ്യോതിഷ താന്ത്രികവേദി സംസ്ഥാന സമ്മേളനം നവംബർ എട്ടിന് ആലപ്പുഴയിൽ നടക്കും. ജ്യോതിഷ താന്ത്രികവേദി സംസ്ഥാന സമ്മേളനം ശനിയാഴ്ച ആലപ്പുഴയിൽ നടക്കും. കിടങ്ങാമ്പറമ്പ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്തിനാണ് സമ്മേളനം നടക്കുക. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വി ജെ തമ്പി ഉദ്ഘാടനം ചെയ്യും. പുരസ്കാര സമർപ്പണവും ജ്യോതിശാസ്ത്ര വൈജ്ഞാനിക സംഗമവും ഇതിന്റെ ഭാഗമായി നടക്കും. വിവിധ വിഷയങ്ങളിൽ പ്രമുഖർ പ്രബന്ധം അവതരിപ്പിക്കും. എരുവ ശ്രീനിവാസൻ പിള്ള, വി ഒ അപ്പുക്കുട്ടൻ ജ്യോത്സ്യൻ എന്നിവർക്ക് ദൈവജ്ഞ ശ്രേഷ്ഠ പുരസ്കാരവും പറവൂർ രാകേഷ് തന്ത്രി, സൗമിത്രൻ തന്ത്രി എന്നിവർക്ക് താന്ത്രിക ശ്രേഷ്ഠ പുരസ്കാരവും സമ്മാനിക്കും. ജ്യോതിഷ, താന്ത്രിക, വാസ്തു, ആയുർവേദ ശാസ്ത്ര രംഗത്തെ യുവപ്രതിഭകളെയും ചടങ്ങിൽ ആദരിക്കും.
ഭാരതീയ തത്വശാസ്ത്രമായ ജ്യോതിഷം, ജ്യോതിഷത്തിൻ്റെ പഠനത്തിനും അതിൻ്റെ വികാസത്തിനും വേണ്ടി സംസ്ഥാനമാകെ നിലകൊള്ളുന്ന ഒരു വൈജ്ഞാനിക സംഘടനയാണ് ജ്യോതിഷ താന്ത്രിക വേദി. രണ്ടായിരത്തി പതിനേഴിൽ ആലപ്പുഴ കേന്ദ്രീകരിച്ച് രൂപം കൊണ്ട ഈ സംഘടന മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ ശ്രദ്ധേയമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. എട്ടാമത് സംസ്ഥാന സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ടാം തീയതി ശനിയാഴ്ച ആലപ്പുഴയിൽ വെച്ച് നടക്കുന്നത്. ആലപ്പുഴയിലെ ഏറ്റവും ശ്രദ്ധേയമായ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിലെ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളന പരിപാടികൾ നടത്തുന്നത്. പ്രശസ്ത സിനിമാ സംവിധായകൻ ശ്രീ വിജി തമ്പിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രസ്തുത സമ്മേളനത്തിൽ കേരളത്തിലാകമാനമുള്ള എണ്ണത്തിൽ ആൾ കുറവാണെങ്കിലും എല്ലാ ജില്ലകളിൽ നിന്നും പ്രതിനിധികൾ എത്തുന്നുണ്ട്.